വെനസ്വേലയിലെ യുഎസ് നടപടിക്കെതിരെ ഇടത് പ്രതിഷേധം. ഐസ അടക്കമുള്ള ഇടത് സംഘടനകൾ ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കുകയാണ്. നോബിൾ വാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, വലിയ പ്രതിഷേധത്തിലേക്കാണോ?
വെനസ്വേലയിലെ അമേരിക്കൻ നടപടിക്ക് എതിരെ വലിയ പ്രതിഷേധമാണ് ദില്ലി ജന്തർ മന്ദറിൽ ഇപ്പോൾ ഇടത് പാർട്ടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. CPM ഉണ്ട്, CPI ഉണ്ട്, ഇടത് വിദ്യാർത്ഥി സംഘടനകളുണ്ട്, യുവജന സംഘടനകളൊക്കെ വലിയ പ്രതിഷേധമായി ഇവിടെ എത്തിയിട്ടുണ്ട്. പല പാർട്ടികൾ, CPM, CPI ഒപ്പം റവല്യൂഷണറി വർക്കേഴ്സ് ഇന്ത്യ പാർട്ടി, അങ്ങനെ പല ഇടത് പാർട്ടികളാണ് ഇപ്പോൾ ഫോർവേഡ് ബ്ലോക്ക് അടക്കമുള്ള ഇടത് പാർട്ടികൾ വിദ്യാർത്ഥി സംഘടനകൾക്കായി പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇവർ പറയുന്നത് ഇത്തരത്തിൽ രാഷ്ട്രീയ മറവിലാണ് വെനസ്വേല പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയത്, നഗ്നമായ അധികാര വേഷം ഇത് നടത്തുന്നു, ഒപ്പം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മര്യാദകളുടെയും ലംഘനമാണ്. ഈ മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ ആരോപിക്കുമ്പോൾ അതിന് തെളിവ് നൽകാൻ അമേരിക്ക കഴിഞ്ഞിട്ടില്ല. പ്രധാനമായും ജനങ്ങളുടെ സംരക്ഷണം, സ്വത്ത് എല്ലാം സംരക്ഷിക്കേണ്ട നിലപാട് ഉയർത്തിപ്പിടിക്കണം, ഐക്യരാഷ്ട്രസഭയടക്കം ഇതിൽ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഇതിൽ എന്താണെങ്കിലും ആളുകൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും പല ആളുകൾ, പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമുണ്ട്, വിദ്യാർത്ഥികളടക്കമുണ്ട്. എന്താണ് ഈ പ്രതിഷേധത്തിന്റെ ലക്ഷ്യം?
പ്രതിഷേധം ഇമ്പീരിയലിസത്തിന്റെ അഗേൻസ്റ്റ് ആണ്. അവിടെ പ്രതിഷേധിക്കുന്ന ജനതയുടെ കൂടെയാണ്. വെനസ്വേലയിൽ ഒരു ഡെമോക്രാറ്റിക്കലി ഇലക്ടഡ് ആയിട്ടുള്ള പ്രധാനമന്ത്രിനെയാണ്, പ്രസിഡന്റിനെയാണ് US പോലത്തുള്ള ഒരു ഇമ്പീരിയലിസ്റ്റ് ഫോഴ്സ് അവിടെ നിന്ന് കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി. എന്താണ് അവിടുത്തെ ചാർജസ്? നാർക്കോട്ടിക്സ് പോലുള്ള ചാർജസ് ആണ്, ആംസ് പൊസഷൻ പോലെയുള്ള ചാർജസ് ആണ്. ഒരു ജസ്റ്റിസിന്റെയും ഡെമോക്രസിയുടെയും ഒരു ലീഡർ മനസ്സിലാക്കുന്ന ഒരു US പോലത്തെ ഉള്ള ഒരു സ്റ്റേറ്റ്, നമ്മൾ അവരെ മനസ്സിലാക്കുന്ന ഒരു ഇമ്പീരിയലിസ്റ്റ് ഫോഴ്സ് ആണ്. വെനസ്വേലയിലെ നാച്ചുറൽ റിസോഴ്സസ്, അവിടുത്തെ ഓയിൽ പോലുള്ള നാച്ചുറൽ റിസോഴ്സസിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്, ഒരു ഇമ്പീരിയലിസ്റ്റ് ശ്രമമാണ്. അപ്പോൾ വർക്കിംഗ് ക്ലാസ് എവിടെയൊക്കെ ഈ വേൾഡിലുണ്ടോ അവർ യുണൈറ്റ് ആവും. ഈ ഇമ്പീരിയലിസ്റ്റ് ഫോഴ്സസിനെതിരെ പ്രൊട്ടസ്റ്റ് പല സ്ഥലത്തും ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡൽഹിയിലും ക്യാപിറ്റൽ സ്റ്റേറ്റ് ആയ ഡൽഹിയിലും ഇന്ത്യയിലും ഇവിടെ പ്രൊട്ടസ്റ്റ് നടക്കും.
എന്താണെങ്കിലും പ്രതിഷേധത്തിന്റെ നിലപാട് വ്യക്തമാണ്. അത്തരത്തിൽ ഒരുപാട് ആളുകൾ, വിദ്യാർത്ഥികളും ഒപ്പം യുവജന പ്രസ്ഥാനങ്ങളിലെ ആളുകളും ഒക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ വലിയ പ്രതിഷേധം വിവിധ ഗ്യാങ്ങുകളായാണ്. ഒരു വശത്ത് CPM-ന്റെ ഭാഗത്താണെങ്കിൽ മറുവശത്ത് ICയുടെ ഭാഗത്ത്, ഒപ്പം ഫോർവേഡ് ബ്ലോക്ക് അടക്കമുള്ള മറ്റ് പാർട്ടികളുടെ ഭാഗത്ത്, അങ്ങനെ നിരവധി പാർട്ടികളുടെ പ്രതിഷേധമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം ജന്തർ മന്ദറിൽ ഏറെ നേരമായി തുടങ്ങിയിട്ട് ശക്തമായ നിലപാടാണ്. ഇടത് പാർട്ടികൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു വേദിയിൽ എത്തിക്കൊണ്ട് ശക്തമായ നിലപാട് അമേരിക്കയ്ക്കെതിരെ സ്വീകരിക്കുകയാണ്. ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിലപാട് അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും പിന്തിരിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ ജനങ്ങൾക്കൊപ്പം, വെനസ്വേലൻ ജനങ്ങൾക്കൊപ്പമുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. നേരത്തെ തന്നെ CPM PB അടക്കം ഇതിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അത്തരത്തിൽ അവരുടെ നിലപാടൊക്കെ നേരത്തെ തന്നെ വന്നതാണ്. എന്താണെങ്കിലും ആ നിലപാടിന് പിന്നാലെയാണ് വലിയ ആഹ്വാനം CPM-ഉം CPI-യും ഫോർവേഡ് ബ്ലോക്ക് അടക്കമുള്ള ഇടത് പാർട്ടികളൊക്കെ ഇതിൽ വലിയ ആഹ്വാനം എന്താണെങ്കിലും നടത്തിയത്. ആ ആഹ്വാനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രതിഷേധം ജന്തർ മന്ദറിലേക്ക് ഫോർവേഡ് ബ്ലോക്കിന്റെ നേതാവ് ദേവരാജൻ അടക്കമുള്ള ആളുകൾ എന്താണെങ്കിലും ഇവിടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. അങ്ങനെ മലയാളികൾ അടക്കമുള്ള ആളുകളും എന്താണെങ്കിലും പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്തിക്കൊണ്ട് ഇവിടെ വലിയ പ്രതിഷേധം ഇപ്പോൾ നടത്തുന്നു. നമുക്ക് കാണാൻ കഴിയും വിദ്യാർത്ഥികൾ, ചില ആളുകൾ ഇവിടെ മറ്റ് ഒരുപാട്, പ്രത്യേകിച്ച് ഹാൻഡ്സ് ഓഫ് വെനസ്വേല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് പല മുദ്രാവാക്യങ്ങൾ എഴുതിക്കൊണ്ട് can democracy Come by the drone എന്നടക്കമുള്ള പല മുദ്രാവാക്യങ്ങൾ എഴുതിക്കൊണ്ട് അമേരിക്കക്കെതിരെ നിലപാട് കൃത്യമായി തന്നെ അറിയിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. വിദ്യാർത്ഥി സംഘടനകളുടെയും യുവജന സംഘടനയുടെയൊക്കെ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളികൾ അടക്കമുള്ള ആളുകളും ഇപ്പോൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട. നമുക്കൊപ്പം ദേവരാജൻ, ഫോർവേഡ് ബ്ലോക്കിലെ നേതാവാണ്. എങ്ങനെയാണ് ഈ പ്രതിഷേധത്തെ കാണുന്നത്?
അല്ല, അമേരിക്കൻ സാമ്രാജ്യവാദ ശക്തികളുടെ ഈ വെനിസൂലൻ ആക്രമണത്തിനെതിരായി ലോകവ്യാപകമായി പ്രതിഷേധമുയരുകയാണ്. അത് എല്ലാ പുരോഗമന ശക്തികളും അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒക്കെ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 36 പരമാധികാര രാജ്യങ്ങളെയാണ് അമേരിക്ക ഇപ്രകാരം അട്ടിമറിച്ചിട്ടുള്ളത്. 50-ലധികം ലോക നേതാക്കന്മാരെ അമേരിക്ക ഇതിനകം കൊന്നുകഴിഞ്ഞിരിക്കുന്നു. 2 കോടിയിലധികം ആളുകൾ അമേരിക്ക ഇതിനകം പല കാരണങ്ങൾ പറഞ്ഞ് കൊന്നുകഴിഞ്ഞിട്ടുണ്ട്. ഗാസയിൽ മാത്രം 10,000-ലധികം പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് അവർ കൊന്നൊടുക്കിയത്. വിയറ്റ്നാം, ലാവോസ്, കംബോഡിയ 50 ലക്ഷത്തിലധികം ആളുകൾ അമേരിക്ക കൊന്നൊടുക്കി. ഇപ്രകാരം ഒരു പരമാധികാര രാജ്യത്തിന് മേൽ കുതിര കയറുവാൻ അമേരിക്കയ്ക്ക് എന്താണ് അവകാശം? കഴിഞ്ഞ ഒരു മാസമായി കരീബിയൻ കടലിൽ നടക്കുന്ന ഈ സൈനിക സന്നാഹം കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ മിണ്ടാതിരിക്കുന്നത്? ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് പറയുന്ന ഇന്ത്യക്കാർ സുരക്ഷിതരായിരിക്കണമെന്ന് പറയുന്നതോടുകൂടി ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല. വെനിസൂലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ, വെനിസൂലൻ പ്രസിഡന്റിനെ തിരികെ കൊണ്ടുവരുവാനുള്ള സമ്മർദ്ദമുയർത്തുവാൻ ഇന്ത്യയെ പോലെ രാജ്യത്തിന് കഴിയണം. അതാണ് ഇടതു പാർട്ടികൾ ആവശ്യപ്പെടുന്നത്.
ഇന്ത്യയുടെ ഭാഗത്തുനിന്നടക്കം ഈ വിഷയത്തിൽ ശക്തമായ സമ്മർദ്ദം ആവശ്യമുണ്ട് എന്നാണ് ഇടതു പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. ദില്ലി ജന്തർ മന്ദറിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധം കുറച്ചേരം കൂടി നീണ്ടു നിൽക്കും എന്നാണ് ഇത് സംഘാടകരടക്കം വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഇടതു പാർട്ടികളെല്ലാം ഒരു കുടക്കീഴിൽ എത്തിക്കൊണ്ട് വെനസ്വേലൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് സ്ഥിതി ദില്ലി ജന്തർ മന്ദറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വെനസ്വേലയിലെ യുഎസ് നടപടിക്കെതിരെയുള്ള പ്രതിഷേധമാണ്, ഇടത് പ്രതിഷേധമാണ് ദില്ലിയിലെ ജന്തർ മന്ദറിൽ കാണുന്നത്. ഐസ് അടക്കമുള്ള ഇടത് സംഘടനകളാണ് പ്രതിഷേധിക്കുന്നത്. നോബൽ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.